നമ്മളെ മുഴുവനും നയിച്ചുകൊണ്ടിരിക്കുന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മളെ നിരീക്ഷിക്കാൻ സംവിധാനമുണ്ട്. നിങ്ങളുടെ ഒട്ടകത്തെ, നിങ്ങളുടെ കുതിരയെ ഒരു കൂട്ടത്തിന്റെ ഇടയിൽ അത് പ്രത്യേകമായി അടയാളം വെച്ച ഒരു വാഹനമാണെന്നിരിക്കട്ടെ, അത് തിരിച്ചറിയാൻ പ്രയാസമില്ലാത്തതുപോലെ കോടാനകോടി ജനങ്ങൾ ഒത്തുകൂടുന്ന പരലോകത്ത് എന്റെ സമുദായത്തെ ഞാൻ ഐഡന്റിഫൈ ചെയ്യുമെന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ നമ്മളെ നിരീക്ഷിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലുള്ള യുവാവിന്റെ ജീവിത ചലനങ്ങളെ മദീനയിൽ കിടക്കുന്ന നേതാവിന് നിരീക്ഷിക്കാൻ സംവിധാനമുണ്ട്. അവന്റെ ചലനങ്ങൾ അറിയാനുള്ള സംവിധാനമുണ്ട്. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു. നിങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ഹബീബായ തങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങളുടെ രാപ്പകലുകൾ മുഴുവനും നിങ്ങളുടെ നേതാവിന് നിരീക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. ഈ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമാകുന്ന നമ്മുടെ ഇന്ത്യയിലെ ഭരണാധികാരിക്ക് ബീഹാറിലെ കിഷൻഗഞ്ചിന്റെ ഉൾഗ്രാമത്തിലുള്ള ഒരു കർഷകന്റെ വീട്ടിൽ വളർത്തുന്ന പശുവിന്റെ ചെവിയിൽ ബാർകോഡ് സ്ഥാപിക്കാനുള്ള സംവിധാനം ആധുനിക ലോകത്തുണ്ടെങ്കിൽ ലോകത്തെവിടെയുമുള്ള അനുയായിയെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇതാ നൽകിയിരിക്കുകയാണ്. റഹ്മത്തുൽ ലിൽ ആലമീനായ ഹബീബായ തങ്ങൾക്ക് നിങ്ങളെയും നിങ്ങളുടെ വാപ്പാന്റെ പേരടക്കം തറവാടടക്കം അറിയാം. നിങ്ങൾ ചൊല്ലുന്ന ഒരു സ്വലാത്ത് മദീനയിലേക്ക് ചെല്ലുമ്പോ അബ്ദുള്ളാന്റെ മകൻ അബ്ദുറഹ്മാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിന്നയച്ച സ്വലാത്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് സലാം മടക്കുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ. തങ്ങൾക്ക് സംവിധാനമുണ്ട്. നിങ്ങൾ ഇന്ന് കാണുന്ന സംവിധാനമല്ല നാളെ വരാനുള്ളത്. നാളെ വരാനുള്ള സംവിധാനമല്ല അടുത്ത കാലത്ത് വരാനുള്ളത്. ഇന്ന് നിങ്ങളുടെ തമ്പ് ഇംപ്രഷനിലൂടെയാണ് ഐഡന്റിഫിക്കേഷൻ എങ്കിൽ, നിങ്ങളുടെ ഐ സ്കാനിങ്ങിലൂടെയാണ് നിങ്ങളെ നിർണയിക്കുന്നതെങ്കിൽ, ഇതൊന്നും ആവശ്യമില്ലാതെ നിങ്ങളുടെ ശ്വാസത്തിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള സംവിധാനം വരും കാലത്ത് വരാം. നിങ്ങളുടെ ശബ്ദത്തിൽ നിന്ന് നിങ്ങളെ തിരിച്ചറിയാനുള്ള സംവിധാനമുണ്ട്, അതാണ് വോയിസ് ടാഗ് സംവിധാനം. അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണിലൂടെ നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യാനുള്ള സംവിധാനമുണ്ട്, അതാണ് I scan. നിങ്ങളുടെ തമ്പ് ഇംപ്രഷനിലൂടെ നിങ്ങളെ തിരിച്ചറിയാനുള്ള സംവിധാനമുണ്ട്. DNA ടെസ്റ്റിലൂടെ നിങ്ങളെ തിരിച്ചറിയാനുള്ള സംവിധാനമുണ്ട്. എന്നാൽ നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തിലൂടെ നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ സംവിധാനം വരൽ വിദൂരമല്ല. ഇതെല്ലാം ഒരുക്കിയ ഖാലിഖായ റബ്ബ് ഏറ്റവും മഹത്വമുള്ള നേതാവാക്കി വെച്ച ഹബീബായ തങ്ങൾക്ക് നമ്മളെ മുഴുവനും ഐഡന്റിഫൈ ചെയ്യാൻ മാർഗമുണ്ടേ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള പെങ്ങളെ, മലപ്പുറം ജില്ലയിലെ ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിൽ വന്ന പാഠശാലയിൽ പഠിക്കുമ്പോ കൂട്ടുകാരന്റെ കരം കവർന്ന് അനുരാഗത്തിന്റെ ചുംബനം കൊടുത്ത് നാട് വിട്ടു പോകുമ്പോ അതാദ്യം അറിയുന്നതാരാണ്? മദീനയിൽ വിശ്രമിക്കുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. തങ്ങൾക്കതറിയാമെന്ന് മാത്രമല്ല, തങ്ങൾക്ക് വേദനിക്കുകയാണ്. ഒരാളിൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ ഉടനെ വേദനിക്കുകയാണ്. ഞാനും നിങ്ങളും ഒരു തെറ്റ് ചെയ്യുമ്പോ ഉമ്മ അറിയണോന്നില്ല, ഉപ്പ അറിയണോന്നില്ല. ഉമ്മയും ഉപ്പയും ചിലപ്പോൾ വേദനിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ ആദ്യമായി നമുക്ക് വേണ്ടി വേദനിക്കുന്നതാരാണ്? അതാണ് അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് നോവുന്നതാണ് നമ്മളിൽ നിന്നൊരു തെറ്റ് വന്നു പോയാൽ. കാരണം നമ്മളോട് അത്രയും വലിയ സ്നേഹമാണ്, നമ്മളോട് അത്രയും വലിയ ഇഷ്ടമാണ്. ഹബീബായ തങ്ങൾക്ക് നമ്മളോട് അത്രയും വലിയ സ്നേഹമായതുകൊണ്ട് നമ്മളിൽ നിന്നൊരു തെറ്റ് വന്നാൽ ഏറ്റവും ആദ്യം വേദനിക്കുന്നത് ഹബീബാണ്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല.
അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഏറ്റവും ഇഷ്ടം വേണ്ടത് ഹബീബിനോടാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. ഞാനും നിങ്ങളും ഏറ്റവും അനുരാഗം കാണിക്കേണ്ടത് ഹബീബിനെയാണ്. ഉദാഹരണം പറഞ്ഞാൽ മഹാനരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഇത്രയും ഉന്നതമായ പദവി ലഭിക്കാനുള്ള കാരണം അവിടുത്തെ ആരാധനയുടെ എണ്ണമല്ല, അവിടുത്തെ നോമ്പനുഷ്ഠാനങ്ങളുടെ എണ്ണമല്ല, മഹാനരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹബ്ബത്താണ്. ഒരു നാൾ മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലുള്ള പകലിൽ വീട്ടിൽ നിന്നിറങ്ങി വരികയാണ് മക്കയിലുള്ള സിദ്ദീഖ് തങ്ങളുടെ വീട്ടിലേക്ക്. പ്രിയമുള്ള സഹോദരന്മാരെ, രാവും പകലും സ്വഹാബത്തിന് തങ്ങളെ കാണാനുള്ളതാണ്. എത്ര സ്വഹാബിമാരാണ് നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ ഹബീബായ തങ്ങളിലേക്ക് ഞങ്ങൾ നോക്കുകയാണ്. 14-ാം നിലാവിലേക്ക് ഞങ്ങൾ നോക്കുകയാണ്. മാറി മാറി ഞങ്ങൾ നോക്കും, ഹബീബിലേക്ക് ഞങ്ങൾ നോക്കും. നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ മാറി മാറി നോക്കിയിട്ട് പറയും, ശബീഹൂക ബദറുൽ ലൈലി ബൽ അൻത അൻവറൂ. ഓ ഹബീബായ തങ്ങളെ, അവിടുത്തെ മുഖകമലത്തിന്റെ സൗന്ദര്യം 14-ാം നിലാവിനേക്കാൾ വലുതാണ്. പ്രിയമുള്ള കൂട്ടുകാരാ, ഹബീബായ തങ്ങളെ ഒന്ന് കണ്ടാൽ പിന്നെ ഈ ലോകത്തൊരു കാഴ്ചയും വേണ്ട. ഏറ്റവും മനോഹരമായ കാഴ്ച ഏതാണ്? ഹബീബിനുള്ള കാഴ്ചയാണ്. ഹബീബിനെ കാണാനുള്ള ഭാഗ്യമാണ്. അല്ലാഹുവേ, ഈ സദസ്സിന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ മുഹിബ്ബീങ്ങൾക്ക് മുഴുവനും ഒരുപാട് തവണ ഹബീബായ തങ്ങളെ കനവിലൊന്ന് കണ്ട് മദീനയിലെന്ന് ചെന്ന് നിലവിലും അവിടുത്തെ സന്തോഷമറിഞ്ഞ് നാളെ അവിടുത്തെ ചാരത്തു ചേരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പ്രിയമുള്ളവരെ, മഹാന്മാരായ സ്വഹാബത്തിന്റെ ഹോബിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കും, 14-ാം നിലാവിനെ നോക്കും. അവസാനം അവര് പറയും, അബ്ഹാമിനൽ ഖമരി താമ്മി യാ റസൂലല്ലാഹ്.
സമ്പൂർണമായ നിലാവിനേക്കാൾ മനോഹാരിതയുള്ളത് തങ്ങളുടെ മുഖകമലത്തിനാണ് നബിയേ എന്ന് പറഞ്ഞിട്ട് സ്വഹാബ ആനന്ദിക്കുകയാണ്. വരട്ടെ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് മുത്തുനബി തങ്ങൾ നട്ടുച്ച നേരത്തെ കടന്നു വരുമ്പോ ഒരാള് വിളിച്ചു പറയുകയാണ്, യാ അബാബക്കറോ, അബൂബക്കറേ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഹബീബായ തങ്ങള് വീട്ടിലേക്ക് വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നുണ്ട്. ഉടനെ പറയുകയാണ്, ഈ സമയത്ത് ഒരാളും പുറത്തിറങ്ങില്ല, എന്തോ ഒരു പ്രധാന കാര്യം പറയാനാണ് തങ്ങൾ വരുന്നത്. ഫിദാഹു അബീ വ ഉമ്മീ, എന്റെ ഉമ്മയും ഉപ്പയും തങ്ങൾക്ക് ദണ്ഡമാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹത്തിന്റെ തുടക്കം അവിടെയാണ്. എന്റെ ഉമ്മയും ഉപ്പയും അവിടത്തേക്ക് ദണ്ഡമാണ്. എന്റെ പൊന്നുമോളെ, താൽക്കാലികമായി നിനക്ക് ചൂടുപറ്റാനുള്ള കൂട്ടുകാരനെ കിട്ടിയപ്പോ ഉമ്മയും ഉപ്പയും വലിച്ചെറിയുന്നതിന് മുമ്പ് ആദ്യം നിന്റെ ഹബീബിനെ നീ മറന്നുപോയോ? എന്നാൽ മഹാനരായ സിദ്ദീഖ് തങ്ങളെ പറയാണ്, ഫിദാഹു അബീ വ ഉമ്മീ, എന്റെ ഉമ്മയും ഉപ്പയും തങ്ങൾക്ക് ദണ്ഡമാണ് നബിയേ. എനിക്കെന്റെ ഉമ്മയേക്കാൾ വലുത് ഉപ്പയേക്കാൾ വലുത് തങ്ങളാണ്.